അൽഹംദുലില്ലാ, മനുഷ്യർക്കൊപ്പം എന്നതാണ് നമ്മുടെ പ്രമേയം. മനുഷ്യൻ മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തമാണ്. നമുക്കറിയാം, ഈ വയനാട് ജില്ലയിൽ ചില സ്ഥലങ്ങളിൽ വന്യമൃഗങ്ങളിറങ്ങി മനുഷ്യരെ ആക്രമിക്കുന്നു. മനുഷ്യരാരും ആ ജീവികളെ കാട്ടിൽ പോയി ആക്രമിക്കാറില്ല. ആക്രമിക്കാൻ പാടില്ല എന്ന നിയമവ്യവസ്ഥ മനുഷ്യർ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിനെ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ മൃഗങ്ങൾക്ക് അങ്ങനെ ഒരു വ്യവസ്ഥയൊന്നും ഇല്ല. കാരണം അവകൾ മൃഗങ്ങളാണ് എന്നത് തന്നെയാണ്. അത് എവിടെയും കയറി ഏത് പ്രവർത്തനവും ഏത് നശീകരണ പ്രവർത്തനവും നടത്തിയെന്ന് വരും. എന്നാൽ ലോകസട്ടാവായ അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ വളരെയേറെ വിഷമിച്ചു നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ പാവപ്പെട്ട ഒരമ്മയെ സംരക്ഷണം നൽകിയ കാട്ടാനയെയും ഈ വയനാട് അനുഭവിച്ചിട്ടുണ്ട്. കാരണം ആനകളും അവൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹൃദയത്തിൽ കാരുണ്യം നൽകിയാൽ ഏത് ആനയും ഉപകാരം ചെയ്യുന്ന ജീവിയായി മാറും. കാരണം അധികാരം മുഴുവനും ലോകസട്ടാവായ അള്ളാഹുവിനാണ്. അവനാണ് എല്ലാ സൃഷ്ടികളുടെയും മനസ്സുകൾ നിയന്ത്രിക്കുന്നത്. അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് അവനെ അനുസരിച്ചുകൊണ്ടുള്ള ജീവിത രീതിയാണ് മുസ്ലിങ്ങൾ പിന്തുടരുന്നത്, മുസ്ലിങ്ങൾ പിന്തുടരേണ്ടത്. അതിനുവേണ്ടി അവർക്കിറക്കപ്പെട്ട, അല്ല സമൂഹത്തിന് മുഴുവനും സന്മാർഗം ലഭ്യമാകാൻ ഇറക്കപ്പെട്ട ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ പഠിപ്പിക്കുന്ന ആശയം തന്നെ യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെല്ലാം ഒരേ അച്ഛനമ്മമാരുടെ മക്കളാണ്, ഒരേ മാതാപിതാക്കളുടെ സന്തതികളാണ്. നിങ്ങൾ പരസ്പരം കലഹിക്കേണ്ടവരല്ല, ബഹളം വെക്കേണ്ടവരല്ല, കൊഞ്ഞനം കുത്തേണ്ടവരല്ല, അസൂയ വെക്കേണ്ടവരല്ല, അഹങ്കാരികളും അക്രമികളുമായി പ്രവർത്തിക്കേണ്ടവരല്ല. നിങ്ങളെല്ലാം ഒരേ മാതാപിതാക്കളുടെ മക്കളാണ്.
വജഅൽനാകും ശുഊബൻ വഖബാഇൽ, നിങ്ങളെ പല ഗോത്രങ്ങളും വർഗങ്ങളുമൊക്കെയായി തിരിച്ചിട്ടുണ്ട്. അതിൽ തആറഫു, നിങ്ങൾക്ക് അഡ്രസ് ഉണ്ടാകാനാണ്. നിങ്ങൾക്ക് പരസ്പരം അതിൻ്റെ പേരിൽ വർഗീയത കാണിക്കാനോ അക്രമം അഴിച്ചുവിടാനോ പരസ്പരം തെറി പറയാനോ ചീത്ത വിളിക്കാനോ ഒന്നിനുമല്ല, നിങ്ങൾക്ക് പരസ്പരം തിരിച്ചറിയാനാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ റബ്ബ്, ആ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളെ മാത്രമല്ല സൃഷ്ടിച്ചത്, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സൃഷ്ടിച്ചു തന്നവനാണ്. വൽ അർള വദഅഹാ ലിൽ അനാം, ഭൂമി മനുഷ്യന് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ളതാണ്. ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് സ്വന്തം കുട്ടി മുല കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കഴുത്തിൽ കയറിട്ട് കുട്ടിയെ പിടിച്ചു മാറ്റി ജനങ്ങൾ പശുവിനെ കറുന്ന് പാലെടുക്കുന്നു. അത് തെറ്റാണെന്ന് ഇന്നുവരെ ഒരു സിദ്ധാന്തക്കാരനും പറഞ്ഞില്ല. കറന്നെടുത്ത് കുടിക്കുകയും വിൽക്കുകയും ഉപയോഗിക്കുകയും ചെയ്ത് തെറ്റാണെന്നോ ഇവിടെ ആരും ഇന്നുവരെ പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? പശുവിനെ സൃഷ്ടിക്കപ്പെട്ടത് മനുഷ്യന് വേണ്ടിയാണ് എന്ന തത്വം എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടത് കൊണ്ടാണ്. കോഴി മുട്ടയിടുന്നു, ആ കോഴിയുടെ മുട്ടയെടുത്ത് മനുഷ്യർ കൊണ്ടുപോയി കഴിക്കുന്നു. അതിൻ്റെ ഒരു ചെറിയ ഒരു ഭാഗം പോലും കോഴിക്ക് നൽകുന്നില്ല. അതൊരക്രമമാണ് നിന്നെ വരെ ആരും പറഞ്ഞില്ല. വെള്ളത്തിൽ നന്നായി നീന്തിക്കുളിച്ച് ജീവിക്കുന്ന മത്സ്യത്തെ മനുഷ്യൻ പോയി വലയിട്ട് പിടിച്ചു കൊണ്ടുവരുന്നു. അത് ലോകം മുഴുക്കെ എത്തിക്കുന്നു. മനുഷ്യൻ അത് പല വിധത്തിലും കഴിക്കുന്നു. അതാ മത്സ്യത്തോട് ചെയ്ത അക്രമമാണെന്ന് ആരും ഇന്ന് വരെ പറഞ്ഞില്ല. കാരണം ഖുർആൻ പഠിപ്പിച്ചു, ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, കരയിലും കടയിലുമുള്ള മുഴുവൻ വസ്തുക്കളും ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങളുടെ ഉപകാരത്തിനും നന്മക്കും വേണ്ടി സൃഷ്ടിച്ചതാണ്. അത് മനുഷ്യൻ ഉപയോഗിക്കുന്നത് അക്രമം അല്ല. സുഹൃത്തുക്കളെ, പക്ഷേ ആ മനുഷ്യൻ ഇവിടെ ജീവിക്കുമ്പോ സർവ മനുഷ്യരോടും സൗഹൃദവും സഹകരണവും പ്രകടിപ്പിക്കണം. നേരത്തെ ഇവിടെ നെൽക്കതിർ കൊണ്ടുവന്ന് നൽകുകയുണ്ടായി. ഈ നെൽക്കതിരിൽ നിന്നാണല്ലോ അരി ലഭിക്കുന്നത്. ആ അരി കൊണ്ടാണല്ലോ നാം ഭക്ഷണമുണ്ടാക്കി കഴിക്കുന്നത്. അവിടെ അത് കഴിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മൾ വില കൊടുത്ത് വാങ്ങിയ അരിയാണ് എന്ന് തോന്നും. പക്ഷേ അത് വില കൊടുത്ത് വാങ്ങാനുള്ള കടയിൽ എങ്ങനെ എത്തി?
അതെത്തിയതിൻ്റെ പിന്നിൽ ഏതെല്ലാം മതവിശ്വാസികൾ അല്ലെങ്കിൽ ഒരു വിശ്വാസവുമില്ലാത്തവർ, എത്രയെത്ര ആളുകൾ അതിൻ്റെ പിന്നിൽ വെറും ചളിയിലും മണ്ണിലും നിന്ന് അധ്വാനിച്ചിട്ടുണ്ട് എന്ന് മനുഷ്യൻ ചിന്തിക്കേണ്ടതില്ലയോ? അവിടെ വയൽ പാകപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ച ട്രാക്ടറും അല്ലെങ്കിൽ കരിയും നുകവും അതിവിടെ ലഭിക്കാൻ വേണ്ടി അതിനുപയോഗപ്പെടുത്തിയ ഇരുമ്പ്, ആ ഇരുമ്പ് അത് താനേ ആകാശത്ത് നിന്ന് ഇറങ്ങി വന്നതല്ല. എവിടെയാണ് ഇരുമ്പുള്ളതെന്ന് കണ്ടെത്താൻ ശേഷിയുള്ള ഭൂഗർഭശാസ്ത്രജ്ഞന്മാരും അതേപോലെ അതിനെ സംബന്ധിച്ച് അറിവുള്ളവരും അങ്ങനെ ആളുകൾ പഠിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ചത് കൊണ്ടല്ലേ ഇരുമ്പ് എത്താൻ കാരണമായത്. ശേഷം അത് ശുദ്ധീകരിക്കാൻ വേണ്ടി എത്ര കോടികൾ ചെലവഴിച്ച് പല ഫാക്ടറികളും നിർമ്മിച്ച എത്രയെത്ര ആളുകളുടെ സേവനം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ എത്രയെത്ര ജനങ്ങളുടെ പ്രവർത്തനങ്ങൾ, അധ്വാനങ്ങൾ, തൊഴിലുകൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് നമ്മുടെ മുൻപിലെത്തുമ്പോഴേക്ക് അതിൻ്റെ പിന്നിൽ ഓടിയ വാഹനങ്ങൾ എത്ര, അതിനുവേണ്ടി ഓടിച്ച ഡ്രൈവർമാർ എത്ര, ആ വാഹനം നിർമ്മിച്ച കമ്പനികൾ എത്ര, അതിനുവേണ്ടി ചെലവഴിച്ച സംഖ്യകൾ എത്ര. ഇങ്ങനെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ ഒരു നെല്ലിന്റെ മണി, അരിമണി നമ്മുടെ മുമ്പിലെത്തുമ്പോൾ എത്രയോ ജനങ്ങളുടെ, അതിലേതെല്ലാം ജനങ്ങളുണ്ട്. ഒരു പ്രത്യേക മതക്കാർ മാത്രമാണോ? എല്ലാ മതത്തിൽപ്പെട്ടവരും മതമില്ലാത്തവരും പലരും പലരും പല നാട്ടുകാരും വർഗക്കാരും വർണ്ണക്കാരും ഭാഷക്കാരും അവരെല്ലാവരും സഹകരിച്ച് പ്രവർത്തിച്ചിട്ടല്ലേ നാം ഊണ് കഴിക്കുന്നത്? അപ്പൊ ഈ മനുഷ്യരോട് മുഴുവനും ബാധ്യതയുള്ളവനല്ലേ മനുഷ്യൻ? മനുഷ്യൻ പരസ്പരം കുത്തിക്കീറേണ്ടവനാണോ? കത്തിക്കയറേണ്ടവനാണോ? അവൻ പരസ്പരം തെറി വിളിക്കേണ്ടവനാണോ? അവൻ പരസ്പരം ആക്രമിക്കേണ്ടവനാണോ? നാം എല്ലാവരും ഒരുപോലെ ചിന്തിക്കേണ്ടതില്ലേ? ആ മനുഷ്യൻ അവന് വെറുതെയല്ലല്ലോ ചിന്താശക്തി നൽകിയത്. കാരണം മനുഷ്യന് നല്ല ഉപദേശങ്ങൾ നൽകുമ്പോൾ മനുഷ്യൻ നന്നാകുമെന്നതിൽ സംശയത്തിന് അവകാശമില്ല. എന്തിനധികം പറയണം, കാട്ടിൽ ജീവിക്കുന്ന കാട്ടാനകളെ അവകളെ പിടിച്ച് അതിന് നല്ല ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി അതിനെ മെരുക്കിയെടുത്ത് പഠിപ്പിക്കുമ്പോൾ ആ കാട്ടാന തന്നെയല്ലേ അങ്ങാടിയിലൂടെ അച്ചടക്കത്തോടെ നടന്ന് മറ്റുള്ള ആളുകൾക്ക് ഉപകാരം ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാവുകയും ചിലപ്പോൾ അതിനെ നോക്കി നടത്തുന്ന ചെറിയ ഒരു പാപ്പാൻ, അദ്ദേഹം ഒരു ദീനേശ് പീടി പോലുള്ള ഒരു മനുഷ്യൻ, ആ ആനക്ക് അതിനെ ഒന്നും പേടിക്കേണ്ടതില്ല. പക്ഷേ ആ പാപ്പാൻ ഓ ആനെ എന്ന് പറഞ്ഞ് ഗർജിക്കുമ്പോൾ ആന ഭയപ്പെടുന്നതും നമ്മൾ കാണുന്നില്ലേ?
അത് ലോകസൃഷ്ടാവായ അള്ളാഹുവിന്റെ നിയന്ത്രണം അല്ലേ? ഓ സുഹൃത്തുക്കളെ, ആ കാട്ടാനയെ മെരുക്കിയെടുക്കാൻ കഴിയുമെങ്കിൽ അക്രമപ്രവർത്തനങ്ങളിൽ മുതിരുന്നവർ, അതേപോലെ നല്ല ചിന്തയില്ലാത്തവർ, അവരെ അങ്ങനെ തന്നെ അങ്ങ് വിടുന്നതിന് പകരം അവർക്ക് നല്ല ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ആശയങ്ങളും പറഞ്ഞ് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് അതേ ആന പഠിപ്പിക്കുന്നത് പോലെ അതേ നല്ല സൗഹൃദത്തിന്റെ അന്തരീക്ഷമുണ്ടാക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ മാതൃകാപരമായി നമ്മൾ നടത്തുമ്പോൾ സ്വമേധയാ അതിന് വിപരീതമായി ചിന്തിക്കുന്നവരുടെ മനസ്സും മാറി വരുമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കേരള മുസ്ലിം ജമാഅത്ത് ഇങ്ങനെയുള്ള നല്ല ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്ന, നല്ല ആശയങ്ങൾ വിളമ്പുന്ന ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനൂ ശുഹദാ അലന്നാസ്. മനുഷ്യർക്ക് മനുഷ്യർക്ക് ഉത്തമ സാക്ഷികളായി, അതേ മനുഷ്യർക്ക് മാതൃകയായി ജീവിക്കണം നിങ്ങൾ. ലിതകൂനൂ ശുഹദാ അലന്നാസ്, അതിന് നിങ്ങൾക്ക് ഉത്തമ മാതൃകയായി ജീവിക്കാനുള്ള ഒരു പ്രവാചകരെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. വയകൂന റസൂലു അലൈക്കും ഷഹീദാ. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച സുന്ദരമായ ആശയങ്ങൾ, ആ ആശയങ്ങളെ ജീവിതത്തിൽ ശരിക്കും കാണിച്ചു തന്ന സഹാബികൾ മുതൽ ഇന്നേ വരെയുള്ള പണ്ഡിതന്മാരായ മഹത്തുക്കൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? മഹാനായ തഖിയുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു, മഹാനവറുകളുടെ മകൻ താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു, രണ്ടുപേരും പ്രഗത്ഭരായ പണ്ഡിതന്മാരാണ്. ആ താജുദ്ദീൻ സുബ്കി പറയാണ്, ഞാൻ കുട്ടിക്കാലത്ത് ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു നായ അതിലൂടെ വഴി നടന്നു പോകുന്നു. ഞാൻ ആ നായയെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഇഖ്സ കൽബ് മിന കൽബ്, നായയുടെ മകൻ നായയെ പൊയ്ക്കോടാ പൊയ്ക്കോടാ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ പിതാവ് സമീപത്തുണ്ടായിരുന്നു. പിതാവ് തിരുത്തുകയാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ പഴയകാലം മുതലേ അവരുടെ നയം എന്താണെന്ന് മനസ്സിലാക്കാനാണ് ഞാനിത് പറയുന്നത്. പിതാവ് എന്നെ തിരുത്തുന്നു, മോനെ ലാ തഖുൽ ഹക്കദാ, അങ്ങനെ പറയല്ലേ, നായയെ സംബന്ധിച്ച് നായയോട് നീ നായയുടെ മകൻ എന്ന് നീ വിളിക്കല്ലേ. ഞാൻ ചോദിച്ചു, അലൈസൽ കൽബു ബിന കൽബിൻ, നായ നായന്റെ കുട്ടി എന്നല്ലേ, ഞാൻ പോത്തിനങ്ങനെ വിളിച്ചിട്ടില്ലല്ലോ, ഞാൻ വേറൊരു ജീവിയെ വിളിച്ചിട്ടില്ലല്ലോ, അത് ശരിയല്ലേ? അപ്പോളാണ് ബാപ്പയുടെ ഉപദേശം, വശർത്തുൽ ജവാസി അല്ലാ യുഹഖറ അല്ലെങ്കിൽ അദമു തഹ്ഖീരിഹി. അത് ഇസ്ലാമികമായി അനുവദനീയമാകണമെങ്കിൽ അതിനെ നിന്ദിക്കുക എന്ന ലക്ഷ്യം ഇല്ലാതിരിക്കണം. നീ ആ നായയെ പറഞ്ഞാ മനസ്സിലാകാൻ വേണ്ടി സൺ ഓഫ് കൂട്ടി പറഞ്ഞതാ അല്ലല്ലോ, നീ അതാ നായയെ ഒന്ന് ഇൻസൾട്ടാക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. അങ്ങനെ ഒരു നായയെയും ഇൻസൾട്ടാക്കാൻ പറ്റില്ല. കാരണം നായയും അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ പരിശുദ്ധ ഖുർആൻ നമ്മൾ എല്ലാ ആഴ്ചയും ഓതാറില്ലേ? വകൽബുഹും ബാസിത്തുൻ ദിറാഇഹി ബിൽ വസീദ് ലവിത്തലഅത അലൈഹിം ലവല്ലൈത മിൻഹും ഫിറാറൻ വലമുലിത മിൻഹും റുഅബാ. ഒരു നായയെ പുകഴ്ത്തി പറയുന്നു ഖുർആൻ. അതേ, അതിനെ സംബന്ധിച്ച് പറഞ്ഞത് തന്നെ വസാമിനുഹും സബഅത്തുൻ വസാമിനുഹും കൽബുഹും. അവർ ഏഴ് ഔലിയാക്കൾ, ആ ഔലിയാക്കളെ സ്നേഹിച്ച നായ വസാമിനുഹും, അവരിൽ എട്ടാമത്തെ കക്ഷി അവരുടെ നായയാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. കാരണം അവരെയും കൂടെ കൂടെ സ്നേഹിച്ചു കൂടിയതിനാൽ നായയെയും അവരെ കൂട്ടത്തിൽ ചേർത്ത് പറയുന്നു ഖുർആൻ. വസാമിനുഹും, അവരിൽ എട്ടാമത്തേത് അവരുടെ നായയാണ്. ഓ സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണത്? അതേ, ആ നായ മഹാന്മാരെ സ്നേഹിച്ചു, ആ നായയെ പ്രത്യേകം പുകഴ്ത്തി ഖുർആൻ. അതേസമയത്ത് അതേ ഖുർആനിൽ തന്നെ വേറെ ഒരു സ്ഥലത്തൊരു പണ്ഡിതന്റെ പതനം പറയുന്നുണ്ട്. ആ പണ്ഡിതൻ ആദരിക്കേണ്ട മഹൽ വ്യക്തിയായ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആദരിച്ചില്ല. ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെതിരെ പണം കണ്ടപ്പോൾ പണത്തിന്റെ പിന്നാലെ പോയി മൂസാ നബിക്കെതിരെ പ്രാർത്ഥിച്ചു ഒരു പണ്ഡിതൻ. അദ്ദേഹത്തിന്റെ പേരാണ് ബൽഅം ഇബ്നു ബഅൂറാ. നിങ്ങൾക്കറിയാം, ഇപ്പോഴും ചില സ്ഥലങ്ങളിൽ ഖിത്മീർ എന്നെഴുതി വെച്ചത് കാണാം. അത് സുഹൃത്തുക്കളെ നായയുടെ പേരാണ്. അതിനെ ആദരിക്കപ്പെടുകയാണ്, കാരണം അത് ഔലിയാക്കളെ സ്നേഹിച്ച നായയാണ്. അതേ സമയത്ത് ബൽഅം ഇബ്നു ബഅൂർ എന്ന് പറയുന്ന മഹാപണ്ഡിതൻ, അദ്ദേഹത്തെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞു, അദ്ദേഹത്തിന് എന്തെല്ലാം ദൃഷ്ടാന്തങ്ങളാണ്. അത്തൈനാഹു ആയാത്തിനാ, പല ദൃഷ്ടാന്തങ്ങളും കിട്ടിയ ഒരു പണ്ഡിതനാണ്. അദ്ദേഹത്തിന് ദുആക്ക് വളരെ പെട്ടെന്ന് ഉത്തരവാണ്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മസലുഹു കമസലിൽ കൽബ്, അദ്ദേഹം ഒരു കേവല നായയെ പോലെ അധപ്പതിച്ചുപോയി. കാരണം അദ്ദേഹം സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കുകയോ ആദരിക്കേണ്ടവരെ ആദരിക്കാൻ സന്നദ്ധരാവുകയോ ചെയ്തില്ല. അതിനാൽ അദ്ദേഹം അധപ്പതിച്ചുപോയി. നായക്കൊരു സ്വഭാവമുണ്ട്, സാധാരണ നായക്ക്. അതെന്താണ്? നല്ല കോഴി അറുത്ത് പൊരിച്ചു കൊടുത്താൽ അത് തിന്നും. അതേ സമയത്ത് റോട്ടിലൂടെ അതാ ആക്സിഡന്റ് പറ്റി ഒരു ഭാഗത്ത് ചത്ത് കിടക്കുന്ന നായ നാറും, ഒരു കോഴി നാറുമ്പോൾ അതും പോയിട്ട് കഴിക്കും ഈ നായ. അതുപോലെ ആയിപ്പോയി ഇദ്ദേഹം. ഇദ്ദേഹത്തിന് വേർതിരിവില്ലാതെ ആയിപ്പോയി.
അദ്ദേഹത്തിന്റെ നാവ് താഴ്ന്നു പോയി എന്ന് തഫ്സീറിൽ കാണാം. അദ്ദേഹം പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ അദ്ദേഹത്തിന് പ്രാർത്ഥന തന്നെ വിചാരിച്ചതുപോലെ നടന്നില്ല എന്നും തഫ്സീറിൽ നമുക്ക് കാണാം. സുഹൃത്തുക്കളെ, മനുഷ്യൻ ഉന്നതനായ ജീവിയാണ്. ആ മനുഷ്യൻ ആ ഔന്നത്യം കണക്കിലെടുത്തുകൊണ്ട് ജീവിക്കണം. നായയെ അങ്ങനെ വിളിക്കാൻ പാടില്ല, നിന്ദിച്ചുകൊണ്ട് വിളിക്കാൻ പാടില്ല എന്നാണ് മഹാനായ ഇമാം തഖിയുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു മകനെ ഉപദേശിച്ചത്. എന്ന് വരുമ്പോൾ ഒരു പാർട്ടിക്കാരനും വേറൊരു പാർട്ടിക്കാരനെ ഇൻസൾട്ടാക്കി സംസാരിക്കാൻ പാടില്ല. ഒരു മതക്കാരനും വേറൊരു മതക്കാരനെ ഇൻസൾട്ടാക്കി സംസാരിക്കാൻ പാടില്ല. ഒരു മനുഷ്യനും വേറൊരു മനുഷ്യനെ ഇൻസൾട്ടാക്കി സംസാരിക്കാൻ പാടില്ല. ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗം. ഖുർആൻ പറയാണ്, ഒരു ജനതയും വേറൊരു ജനതയെ പരിഹസിക്കാൻ പാടില്ല. എത്ര നല്ല ആശയമാണ് ഖുർആൻ പഠിപ്പിക്കുന്ന ആശയം. ഈ ആശയങ്ങൾ ജനങ്ങളിൽ എത്തണം. അത് ജനങ്ങളിൽ എത്തണമെങ്കിൽ ഇങ്ങനെയുള്ള വേദികൾ ഉണ്ടാകണം. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നീട്ടി സംസാരിക്കുന്നില്ല. ജനങ്ങൾക്ക് ഈ തരം ആശയങ്ങൾ ലഭ്യമാകണം. ഒരിക്കലും ആരും ആരെയും ആക്ഷേപിച്ച് ആരെയും നിന്ദിച്ച് സംസാരിക്കാൻ തന്നെ പാടില്ല. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്താണ്? അഹിബ്ബ ലിന്നാസ്, മനുഷ്യർക്ക് നീ ഇഷ്ടപ്പെടണം. മാ തുഹിബ്ബു ലിനഫ്സിക്, നിനക്ക് സ്വന്തത്തിൽ ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടണം. തകുൻ മുസ്ലിമൻ, അപ്പോൾ നിനക്കൊരു മുസ്ലിമാകാം. മുസ്ലിമാകണമെങ്കിൽ ഒന്ന് വേണം. എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്താണോ അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണം. ഞാനൊരു ഭവനരഹിതനാകുന്നത് ഒരിക്കലും ഞാൻ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും കുത്തുമലയിലോ കവളപ്പാറയിലോ അല്ല നമ്മുടെ ഈ വയനാട്ടിലോ എവിടെയാണെങ്കിലും ഒരാളും ഭവനരഹിതരായിക്കൂടാ. അത് ബാംഗ്ലൂരിലായാലും കേരളത്തിലായാലും വടക്കേ ഇന്ത്യയിലായാലും ഭവനരഹിതരായിക്കൂടാ. കാരണം അത് ഞാനത് ഇഷ്ടപ്പെടുന്നില്ല, എനിക്കിഷ്ടപ്പെടുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണം. അതാണല്ലോ നമ്മളെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആശയം. അൽഹംദുലില്ലാ, ഭവനരഹിതരായവർക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കുമെന്ന്, ബാംഗ്ലൂരിൽ നിർമ്മിച്ചു കൊടുക്കുമെന്ന് അവിടുത്തെ സർക്കാർ പറഞ്ഞതായിട്ടാണ് അറിവ്. അതിന് നമ്മൾ അഭിനന്ദനം പറയുന്നു. അത് വളരെ നേരത്തെ ചെയ്തിരുന്നുവെങ്കിൽ എത്രയോ നന്നായനെ എന്ന് ഇനിമേലിൽ അത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. നമ്മൾ ഓർക്കണം, നമ്മളൊരു ഭവനത്തിൽ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന വേദന എത്രയാണ്. ആ വേദന ഏറ്റവും കൂടുതൽ അനുഭവിച്ചവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളും. വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയത്താണ് തല വെട്ടിക്കൊല്ലാൻ വേണ്ടി ശത്രുക്കൾ വന്ന് അങ്ങനെ ശത്രുക്കൾ വന്നിട്ട് പോലും, അവർ വളഞ്ഞിരുന്നിട്ട് പോലും അവരുടെ മുന്നിലൂടെ സധൈര്യം ഇറങ്ങിപ്പോയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലെ ഒരു ചെറിയ കത്തി പോലും എടുത്ത് അവരെ ഒന്നും ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, ആ നബിതങ്ങൾ ഒരൽപ്പം പൊടിവ മണ്ണ് വാരിയിട്ട്, അതുകൊണ്ടൊരപകടവും സംഭവിക്കൂലല്ലോ. ഇന്ന് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉപയോഗിക്കുന്ന എല്ലാ ജലപീരങ്കിയുടെയും മാതൃക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നാണ്. നബി തങ്ങൾ പൊടിമണ്ണ് വാരിയിട്ടാണ് ആ ശത്രുക്കളുടെ തലയിലേക്ക് എറിഞ്ഞതൊരു പരുക്കുമില്ലാത്ത വസ്തു. ആ സമയത്ത് അവർ ഉറങ്ങിപ്പോയി, അവർ മയങ്ങിപ്പോയി. അത് അവിടുത്തേക്ക് അല്ലാഹു തആല നൽകിയ വലിയ ആദരവും മുഅ്ജിസത്തുമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാധാരണ മനുഷ്യനാണെന്ന് ജീവിച്ചാൽ എന്ന് വിശ്വസിച്ചാൽ അവനൊരു മുസ്ലിമായി ജീവിച്ച് മരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങനെ വിശ്വസിച്ച് ആരും അവനവന്റെ ഈമാൻ കളയരുതെന്ന് പറയുന്നതും നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്നത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. എനിക്ക് ഈമാനോടെ മരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അതേപോലെ മുസ്ലിങ്ങളെല്ലാം ഈമാനോടെ മരിക്കണം എന്നാഗ്രഹിക്കുമ്പോൾ ഞാനത് പറയൽ എനിക്ക് നിർബന്ധമാണ്, നമ്മുടെ പണ്ഡിതന്മാർക്കത് പറയൽ നിർബന്ധമാണ്. നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാധാരണ മനുഷ്യനാണെന്ന് വിശ്വസിക്കല്ലേ, വിശ്വസിക്കുന്നവരുടെ കൂടെ ആയി പോകല്ലേ, നിങ്ങൾ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞു കൊടുക്കൽ, അത് അവനവൻ ഇഷ്ടപ്പെടുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകേണ്ട ഒരു നയമാണ്. ആ നയം എന്നും നിലനിർത്തി പോരുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തിട്ടുള്ളത്. അതിനിയും തുടർന്നുകൊണ്ടേ ഇരിക്കും ഇൻഷാ അള്ളാഹ്. അതിന്റെ നൂറാം വാർഷികം വരുന്നുണ്ട്, അതിന്റെ വലിയ സമ്മേളനം വരുന്നുണ്ട്. നൂറാം വാർഷികം ഒരു ദിവസം കൊണ്ട് കഴിയാനല്ലല്ലോ നമ്മുടെ തീരുമാനം. മൂന്ന് നാല് വർഷം തുടരെയായുള്ള പരിപാടികളാണ്. അതിന്റെ കേരള മുസ്ലിം ജമാഅത്തിന്റെ ഒരു വർഷം അതിന്റെ പൂർത്തീകരണത്തോടു കൂടിയുള്ളതാണ് ഇന്നത്തെ ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ യാത്ര. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചിന്തിക്കാനും നല്ലവരായി ജീവിക്കാനും നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകുമാറാകട്ടെ. ആരെയും നിർബന്ധിക്കുന്ന പരിപാടി ഇസ്ലാമിൽ ഇല്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് അതേ ക്രിസ്ത്യാനികളിൽപ്പെട്ട ചിലർ വന്ന് കംപ്ലൈന്റ് പറഞ്ഞു, ഓ നബിയെ, അങ്ങയുടെ അനുയായിയായ ഒരാൾ ഞങ്ങളുടെ കൂടെ വന്ന ഒരു മനുഷ്യനെ അദ്ദേഹത്തിനെ ഞങ്ങളെ കൂടെ വരാൻ അനുവദിക്കാതെ പിടിച്ചു വെച്ചിരിക്കുന്നു എന്ന് കംപ്ലൈന്റ് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്നെയാ വേണ്ടതെന്നാ പറഞ്ഞത്? അല്ല, മറിച്ച് ആ അനുയായിയെ വിളിപ്പിച്ചു, അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, നബിയെ, ഞാൻ വേറെ ആരെയും പിടിച്ചു വെച്ചിട്ടില്ല, എൻ്റെ മകനാണത്. എൻ്റെ മകൻ അദ്ദേഹം ഈ ഇസ്ലാം വിശ്വസിച്ച് സ്വർഗത്തിൽ കടക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവനോട് ഞാൻ പറഞ്ഞു, മദീന വിട്ടു പോകണ്ട, നീ ഇവിടെ തന്നെ നിൽക്കൂ. അങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ അവൻ തയ്യാറാകുന്നില്ലെന്ന് കണ്ടപ്പോ എൻ്റെ മകനാണ് എന്ന ഒരു പാരന്റ് എന്ന അധികാരം വെച്ചുകൊണ്ടാണ് ഞാൻ പിടിച്ചു നിർത്തിയത്. സുഹൃത്തുക്കളെ, അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ആയത്തിറക്കുന്നത്, ലാ ഇക്റാഹ ഫിദ്ദീൻ. പരിശുദ്ധമായ ഇസ്ലാം മതത്തിൽ നിർബന്ധിച്ച് പ്രവേശിപ്പിക്കുന്ന പ്രശ്നം ഇല്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. ഏതാണ് സന്മാർഗം, ഏതാണ് ദുർമാർഗം, അതെല്ലാം വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആരെയും നിർബന്ധിക്കുന്ന പ്രശ്നം ഇല്ല. നിങ്ങൾ കണ്ടില്ലേ, ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തന രംഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുതൽക്കുള്ള നയമാണത്. ആരെയും നിർബന്ധിക്കുന്ന പ്രശ്നം ഇല്ല. ഓരോരുത്തർക്കും ഇസ്ലാമിനെ പഠിക്കാം, പഠിച്ചുകൊണ്ട് ഇസ്ലാമിനെ സ്വീകരിക്കാം. അതിനാരുടെയും സീട്ട് ആവശ്യം ഇല്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത്, ആഗ്രഹിക്കേണ്ടത് അവനവന് ഇഷ്ടപ്പെടുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുക. അഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുസ്ലിമൻ. ഓ സുഹൃത്തുക്കളെ, അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ അപകടത്തിൽപ്പെടുത്തുന്ന കക്ഷികൾ, അത് വിശ്വാസത്തിലാകട്ടെ, കർമ്മത്തിലാകട്ടെ, തീവ്രവാദം പ്രചരിപ്പിച്ചിട്ടാകട്ടെ, ഭീകരവാദം പ്രചരിപ്പിച്ചിട്ടാകട്ടെ, വർഗീയത പ്രചരിപ്പിച്ചിട്ടാകട്ടെ, അക്രമം ചെയ്യാൻ പ്രചോദനം നൽകിയിട്ടാകട്ടെ, ഏത് വിധത്തിൽ ഒരു മനുഷ്യൻ മറ്റു മനുഷ്യരെ പിഴപ്പിക്കാൻ പോകുന്നുണ്ടോ അവിടെ ഖുർആൻ നിർദ്ദേശിക്കുന്നു, ലാ തർക്കനൂ ഇലല്ലദീന ളലമൂ ഫതമസ്സകുമുന്നാർ. നിങ്ങൾ അക്രമം ചെയ്യുന്നവരിലേക്ക് ചായാൻ പാടില്ല, അവരുമായി നിങ്ങൾ ചായാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങളെ നരകം സ്പർശിക്കും. അതുകൊണ്ട് തന്നെ ശരിയായ പാതയിൽ ജീവിച്ചു വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത്, അവിടുത്തെ അവിടെ സഹാബത്തിനെ പിന്തുടർന്ന താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ, അതേ ഇമാം അശ്അരി, ഇമാം മാതുരിദി റഹ്മത്തുള്ളാഹി അലൈഹിം, അങ്ങനെയുള്ള പണ്ഡിതന്മാർ അവരുടെ കാലശേഷം ഇന്നേ വരെ തുടർന്നു വന്ന ആരോടും വൈരാഗ്യമില്ലാത്ത, ആരോടും വിദ്വേഷമില്ലാത്ത, ആരോടും വെറുപ്പില്ലാത്ത, ഇങ്ങോട്ട് തെറ്റ് ചെയ്തവരോട് പോലും വെറുപ്പ് വെക്കാത്ത മഹാന്മാർ. നിങ്ങൾ കേട്ടില്ലേ, ഇമാം നവവി റളിയല്ലാഹുവിന്റെ തൊപ്പിയും എടുത്ത ഒരു മനുഷ്യൻ കളവ് നടത്തിയിട്ട് ഓടിപ്പോയപ്പോ ഇമാം നവവി റളിയല്ലാഹു അൻഹു ചിന്തിച്ചതിന്റെ തൊപ്പി പോയി എന്നല്ല, ആ തൊപ്പി കളവ് നടത്തിയതുകൊണ്ട് അവൻ നരകത്തിൽ കടക്കുമല്ലോ, അവനെ എങ്ങനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും? ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പിന്നാലെ ഓടുകയാണ്, പിന്നാലെ പോവുക ഓടുകയാണ്. എന്തിനാണ് ഓടുന്നത്? മോനെ, ഞാനത് പൊരുത്തപ്പെട്ടിട്ടുണ്ട്, നിനക്കത് ഞാൻ അനുവദി അനുവദനീയമാക്കി തരികയാണ് എന്ന് പറയാനാണ് ഓടുന്നത്. തൊപ്പി പിടിച്ചെടുക്കാനല്ല, അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാനല്ല. അങ്ങനെ ഓടി വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോ കള്ളൻ കുറച്ചുകൂടി സ്പീഡ് കൂട്ടിപ്പോകാൻ തുടങ്ങി. അപ്പോൾ ഇമാം നവവി ഉറക്കെ വിളിച്ചു പറഞ്ഞു, റളീതു ലക റളീതു ലക അഖ്ബിൽ വസ്മഅ വദ്ഹബ്, നിനക്ക് പൊരുത്തപ്പെട്ടു മോനെ, പൊരുത്തപ്പെട്ടു, നീ ഇത് ശ്രദ്ധിച്ചിട്ട് ഓടിക്ക മോനെ, നിന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ് എൻ്റെ ലക്ഷ്യം, എൻ്റെ തൊപ്പി പോയതല്ല പ്രശ്നം. ഓ സുഹൃത്തുക്കളെ, ഇതേപോലെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ അവരാരെന്ത് ആക്ഷേപിച്ചാലും ആരെന്ത് പറഞ്ഞാലും അവർക്ക് സ്വന്തം എന്ത് നഷ്ടം വരുന്നു എന്നതല്ല അവരുടെ പ്രശ്നം. അവരെ പ്രശ്നം അവനവൻ ഈമാനോടെ മരിക്കണം, മറ്റുള്ളവർക്കും ഈമാൻ ലഭിക്കണം, മറ്റുള്ളവർക്കും അത് വിതരണം ചെയ്യണം. അത് തെറ്റിപ്പോകുന്ന വഴിയിലേക്കൊരിക്കലും മുസ്ലിം ഉമ്മത്ത് നീങ്ങിപ്പോകാൻ പാടില്ല. അതേപോലെ മുസ്ലിം ഉമ്മത്ത് വേറെ മതക്കാരോട് വൈരാഗ്യവും വിദ്വേഷവും വെക്കുന്നവരായി തീർന്ന് ഇസ്ലാമിന്റെ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഇസ്ലാമിന്റെ മുഖത്ത് കരിവാരി തേക്കുന്ന തീവ്രവാദികളുടെ കൂടെയോ ഭീകരവാദികളുടെ കൂടെയോ ഒരൊറ്റ മുസ്ലിമും പെട്ടുപോകാൻ പാടില്ല. അതിവിടെ നന്നായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനാണ് ഇത്തരം വേദികൾ തന്നെ സംഘടിപ്പിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തി ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ആളുകൾക്കും, അതിൽ നേതാക്കളുണ്ട്, പണ്ഡിതന്മാരുണ്ട്, സാദാത്തുക്കളുണ്ട്, അതേപോലെ മറ്റ് പല രാഷ്ട്രീയ സംഘടനയുടെയും നേതാക്കളുണ്ട്, മന്ത്രിമാരുണ്ട്, എം എൽ എമാരുണ്ട്. എല്ലാ ജനങ്ങൾക്കും സർവ്വവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദിന് നല്ല ദീർഘായുസ്സും ആഫിയത്തും നൽകി ഈ മഹത്തായ ആശയങ്ങൾ ഇവിടെ നിലനിർത്തിക്കൊണ്ടു പോകാനുള്ള എല്ലാ മനോധൈര്യവും സ്ഥൈര്യവും അല്ലാഹു നൽകുമാറാകട്ടെ. ഉസ്താദ് അവറുകളെ എല്ലാവരും പുകഴ്ത്തി പറയുന്നു, എല്ലാവരും അഭിനന്ദിക്കുന്നു. ഉസ്താദ് അവറുകൾ എങ്ങനെയാണോ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനരംഗത്ത് തുടങ്ങി വെച്ചത്, അതേ രൂപത്തിൽ തന്നെ, അതേ ആശയത്തിൽ തന്നെ യാതൊരു ഭീഷണികൾക്കും വഴങ്ങാതെ മഹാനവറുകൾ പ്രവർത്തിച്ചപ്പോൾ സമൂഹത്തിന് ബോധ്യപ്പെടുന്നു, ഇത് ശരിയായ മാർഗമാണെന്ന് ബോധ്യപ്പെടുന്നു. അങ്ങനെ ബോധ്യപ്പെടുന്നതിലാണ് നമ്മുടെ സന്തോഷമെന്ന് ഓർമ്മപ്പെടുത്തി അൽഹംദുലില്ലാ നമ്മുടെ വിദേശത്ത് പ്രവർത്തിക്കുന്ന I C എഫിൻ്റെ പ്രവർത്തകന്മാർ, വിദേശത്ത് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ മുഖമാണ് I C F. അതേപോലെ അവിടെ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരായ ആർ എസ് സിയുടെ പ്രവർത്തകർ, അവർ വിദേശങ്ങളിൽ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നതിൻ്റെ പുറമെ I C എഫിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എന്തെല്ലാം മനുഷ്യ നന്മയുള്ള വിഷയങ്ങളാണ് ഇതുവരെ ആയി ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഈ വയനാട്ടുകാരനും കൂടിയായ നമ്മുടെ നിസാർ സഖാഫി അടക്കമുള്ള ഇവിടെ പങ്കെടുത്ത നമ്മുടെ കാരശ്ശേരി അടക്കമുള്ള അതേപോലെ ഇവിടെ വന്നിട്ടുള്ള I C എഫിന്റെ നേതാക്കളുണ്ട്. അവർ അഞ്ച് ലക്ഷം ആളുകളിലേക്ക് നേരിൽ ചെന്ന് അവരെ സന്ദർശിച്ച്, വാട്സപ്പിലൂടെയല്ല, നേരിൽ ചെന്ന് സന്ദർശിച്ച്, ഇതാ നമ്മുടെ ആശയം എന്താണ്, നമ്മുടെ പ്രസ്ഥാനം എന്താണ്, നമ്മുടെ ഈ മുദ്രാവാക്യം എന്താണ് എന്ന് നേരിൽ അഞ്ചു ലക്ഷം പ്രവാസികളെ കണ്ട് അവർ ആശയം പ്രചരിപ്പിക്കാൻ തീരുമാനിച്ചതിൽ സർവവിധ അഭിനന്ദനങ്ങളും അവർക്ക് അർപ്പിച്ചുകൊണ്ട് അള്ളാഹു അത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ശാരീരിക പ്രകൃതിയിലുള്ള ചില പ്രയാസങ്ങൾ പലർക്കും അറിയാം. അതുകൊണ്ട് എനിക്ക് നേരത്തെ തന്നെ അവസരം അനുവദിച്ച സംഘാടകർക്കും പ്രത്യേകമായി ഞാൻ അഭിനന്ദനം പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.